അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വിശേഷത്തേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ കുറച്ച് നേരം വന്നിട്ട് കിടന്നുറങ്ങിയിട്ടാ. ഉച്ചയ്ക്ക് ചോറുണ്ട് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് കിടന്നു. കിടന്നിട്ട് കുറേ നേരം കിടന്നു. നാലര അഞ്ച് മണിക്കായി. കഴിച്ച് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടാണ് കുടിച്ചത്. കടിയൊന്നും ഉണ്ടായില്ല. അപ്പം മുട്ടയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കാറ്. പിന്നെ കോഴിമുട്ട ഉണ്ടായിരുന്നു, പുഴുങ്ങി കൊടുത്തു കുട്ടികൾക്ക്. ഞാനും കുഴിച്ച് ചായയും കട്ടൻ ചായയും കോഴിമുട്ടയും ചായക്കടി അതായിരുന്നു. ഇപ്പം പണികൾ തുടങ്ങാനുണ്ട്, കുറേ ഉണ്ട് പണികൾ. എന്താ വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം നല്ല മഴയായിരുന്നില്ലേ. മുറ്റം രാജേട്ടൻ രാവിലെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, മുറ്റടിച്ചിട്ട് ഇവിടെ കുറേ ദിവസമായോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. രണ്ട് പെണ്ണുങ്ങളുണ്ടായിട്ട് അടിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ എന്താ പറയുക, അടിച്ചൂരിയൊക്കെ കിട്ടില്ലായിരുന്നു. അതിങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടേ മൊത്തം ഭയങ്കര ഇതായിട്ടാണ് കിടക്കണേ. അപ്പം ഞാൻ കാട്ടാ ഇതൊക്കെ മൊത്തം നമ്മുടെ ഈ പ്ലാവിൻ്റെ അതൊക്കെ വീണിട്ടും ഇങ്ങനെയൊക്കെ അടിച്ചു വാരിയാലൊന്നും അങ്ങോട്ട് കിട്ടില്ല. അവിടെ വരെയുണ്ട് മരങ്ങളല്ലേ, ഇതൊക്കെ വീണതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അടിച്ച് നേരെയാക്കണം. ഇനി ചൂലൊക്കെ അവിടെ റെഡിയായി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം ഇനി വേഗം മുറ്റം അടിച്ചു വരട്ടെ, അടിച്ച് വൃത്തിയാക്കട്ടെ കേട്ടോ. ഇത് നല്ല വെയിലുള്ള ദിവസമാണ് കേട്ടോ. പ്രത്യേകിച്ച് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ആ വെയിൽ നേരെ നമ്മുടെ ഈ സിറ്റ് ഔട്ടിൻ്റെ ഈ ഭാഗത്തേക്കാണ് വരിക. ഉമ്മർഭാഗം കുറച്ചേ ഉള്ളൂ അടിക്കാൻ, പിന്നെ റോഡാണല്ലോ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇതാ നമ്മളവിടെയൊക്കെ ഇങ്ങനെ അടിച്ച് കുറേ പുല്ലും ചെടികളൊക്കെ അങ്ങോട്ട് വളർന്നതായിട്ടുണ്ട് കേട്ടോ. റോസിൻ്റെ കൊമ്പൊക്കെ വെട്ടാനുണ്ട്. അപ്പോൾ അടിക്കുമ്പോൾ തന്നെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കച്ചറകളും പുല്ലൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ പറിച്ചിട്ട് അങ്ങനെ അതൊക്കെ അപ്പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിൽ കുറേ ഉണ്ട് വൃത്തിയാക്കാനൊക്കെ. പിന്നെ ആ ചെടി ഉണ്ടല്ലോ, നമ്മുടെ മുറുകൂടി പറയുന്ന ചെടിയാണ് കേട്ടത്. മുറിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിന് നീരെടുത്തിട്ട് കയ്യിലേക്ക് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ എവിടെ മുറിച്ച് അവിടെ വെച്ചാൽ വേഗം മാറുമെന്നാണ് പറയുക. അതൊക്കെ അങ്ങോട്ട് മുറ്റത്തേക്ക് വളർന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ പറിച്ചു, കുറേ പറിച്ചിട്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു സൈഡിലേ കുറച്ചൊരു ഉയരമുള്ള ഭാഗമായിട്ട് തിട്ട് പോലെയാണ്, മേലെയാണ് നമ്മൾ ആ മൂച്ചിയും പ്ലാവൊക്കെ നിൽക്കണത്. അപ്പോൾ അവിടുന്ന് കണ്ടമാനം ഇലകളൊക്കെ ഇങ്ങോട്ട് വീഴും. ഇന്നലെയൊക്കെ അവിടെ നല്ല മഴയായതുകൊണ്ട് തന്നെ നമുക്കൊന്നും അടിച്ചൂരിയെ കിട്ടില്ല, അത്രയ്ക്ക് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടക്കായിരുന്നു ഇലകളൊക്കെ. അങ്ങനെ നല്ല നമ്മൾ വെയിലൊക്കെ വന്നപ്പോൾ ഇങ്ങനെ നല്ലപോലെ കഷ്ടപ്പെട്ട് തന്നെയാണ് കേട്ടോ അടിച്ചടിച്ച് വാരി ഇടുന്നുണ്ട് അങ്ങോട്ട് മേലേക്ക്. അങ്ങനെ ആ മേലെ ഭാഗം അടിച്ചു കേട്ടോ. ഇതൊക്കെ നമ്മൾ വീടിൻ്റെ കന്നിമൂല എന്നൊക്കെ പറയും ആ ഒരു ഭാഗം. അവിടെയൊക്കെ എപ്പോഴും വൃത്തിയായിരിക്കണം എന്നൊക്കെയാണ് പറയുക കേട്ടോ. നമ്മൾ കച്ചറയും കാര്യങ്ങളൊന്നും അവിടെ ഇടാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. അഴുക്ക് വെള്ളം അങ്ങനെയൊന്നും ഒഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. അപ്പോൾ അവിടെയൊക്കെ അടിച്ചിട്ട് ഞാൻ ആ പ്ലാവിൻ്റെ അവിടേക്ക് തന്നെ കൂട്ടി വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ ഒക്കെ ഒന്ന് വെയിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതൊക്കെ ഒന്ന് കത്തിച്ച് ഇതാക്കാമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഈ ഉമ്മറ ഭാഗം കുറച്ച് അങ്ങോട്ട് ഇതാക്കി വൃത്തിയാക്കി. ഇതെന്താ വെച്ചിട്ട് നമ്മുടെ ഈ മേലേന്ന് വരുന്ന വെള്ളം അവിടെ വീണിട്ടേ അവിടെയുള്ള മെറ്റലൊക്കെ അങ്ങോട്ട് തെറിച്ച് അങ്ങോട്ട് പോന്നിട്ടുണ്ട്.
പിന്നെ നമ്മുടെ അപ്പുറത്തെ സൈഡും കൂടിയിട്ട് അവിടെ ടാങ്ക് ഉണ്ട്, വെള്ളം നിറയ്ക്കുന്ന ഒരു ടാങ്കുണ്ട്. ഇവിടെ നിന്നൊക്കെ കോഴികളെന്ത് ചെയ്യിച്ചിട്ടാ ചെനക്കി പെറുക്കി ആ ചപ്പൊക്കെ ഇങ്ങോട്ട് താഴ്ത്തിക്കിടും. നമ്മളെ ചേമ്പാണത്, പന്നി കണ്ടിട്ടില്ല കേട്ടോ ഈ ഒരു ചേമ്പ്. മറ്റേ നാൾ വന്നിട്ട് പന്നിയൊക്കെ മാന്തി പോയതാണ്, കിഴങ്ങുണ്ടോന്നൊക്കെ നോക്കി പോയതാണ്. ഇത് കണ്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ അങ്ങോട്ട് മറഞ്ഞു കിടക്കുകയായിരുന്നു. ഞാനവിടെ അഴക്കാനെ പിടിച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. അതൊക്കെ അടിച്ച് വാരി ആ ചേമ്പിൻ്റെ ചുവട്ടിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ട്. കാരണം അതിൻ്റെ ചുവട്ടിലുള്ള മണ്ണും കോഴിക്കാട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ വളമായിട്ട്. അതൊക്കെ അങ്ങോട്ട് ചെനക്കി പെറുക്കിയിട്ടുണ്ട് കോഴികൾ. അപ്പം പിന്നെ അവരൊക്കെ കൂട്ട് കയറേണ്ട ഏകദേശം സമയമായി, അതുകൊണ്ടാണ് കേട്ടോ അവരൊന്നും കാണാത്തത്. ഇനിയിപ്പോൾ നാളെ വിട്ടാൽ വീണ്ടും ഇതുപോലെ തന്നെ ആക്കും. പക്ഷേ അടിച്ചൊരു ഇങ്ങനെ വെയിലൊക്കെ ആണെങ്കിൽ നമുക്ക് വേഗം വേഗം അടിച്ച് കളയാവുന്നതേ ഉള്ളൂ കേട്ടോ അതൊക്കെ. അപ്പം അങ്ങനെ ഈ ഒരു സൈഡും കൂടെ അടിച്ചിട്ടുണ്ട്. രാവിലെ നീറ്റ് കഴിഞ്ഞാലേ എനിക്കൊന്നും അടിച്ചു വരാൻ സമയം ഉണ്ടാവില്ല. കാരണം എല്ലാവരും ജോലിക്ക് പോകണവരും ഒക്കെ അല്ലേ, അമ്മൂട്ടി ക്ലാസ്സിന് പോകും. അപ്പോൾ ആർക്കും അത് അടിക്കാനുള്ള സമയമൊന്നും കിട്ടാറില്ല. പിന്നെ ഉച്ചയ്ക്ക് ശേഷം വന്നിട്ടാണ് ഞാനിതൊക്കെ ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ അടിച്ച് നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ രാജേട്ടൻ കണ്ട ചീത്തൊന്നും പറയില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. മറ്റേ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വൃത്തിയിൽ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എത്ര നേരം ഉണ്ടാവുന്നൊന്നും അറിയില്ല, നാളെ വീണ്ടും ഇതുപോലെ തന്നെയാവും. കുറേയൊക്കെ ഞാൻ പുല്ല് കൈ കൊണ്ട് തന്നെ പറിച്ചിട്ടുണ്ട്. പിന്നെ ടാങ്കിലേക്ക് എത്തി നോക്കുന്നുണ്ട്, അതിൽ വെള്ളം ഉണ്ടോ ഇല്ല എന്നൊക്കെ ഉള്ളത്. നമ്മളവിടെയൊക്കെ കുറച്ച് ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം വരാറുള്ളൂ. അപ്പോൾ അതിലൊക്കെ നിറച്ച് വെക്കാറുള്ളൂ. പിന്നെ മേലേക്ക് വെച്ചിട്ടില്ല കേട്ടോ, നമ്മൾ വാർപ്പിൻ്റെ മേലേക്ക് വെച്ചിട്ടില്ല. അപ്പോൾ ഒക്കെ ഇനി വെക്കണം. ഇനി പ്ലംബിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല നമ്മുടെ. അപ്പോൾ അത് കയറ്റി വെക്കണം. രണ്ട് മൂന്ന് ടാ ഞാൻ അടിച്ചപ്പോൾ തന്നെ കുഴങ്ങിട്ടാ കാണിച്ചിട്ട്. ഇനി അപ്പുറത്തെ സൈഡുണ്ട് നമ്മുടെ കോഴിക്കോടിൻ്റെ ആ ഭാഗമല്ലേ. അയ്യോ അയ്യ കുഴങ്ങി. ഇവിടെ എങ്ങനെ വെച്ചിട്ടാ നമ്മളെ കൂടെ ഇതുണ്ടോ, ഇവിടെയൊക്കെ ഇതാക്കി ഇതൊക്കെ വെട്ടാറുണ്ട്. ചെടികളൊക്കെ ഇനി വെട്ടണം. പിന്നെ കണ്ട നമ്മുടെ നിലൊക്കെ കുറേയൊക്കെ ഈ മേലെ ഭാഗമൊക്കെ അടിച്ചതാക്കി അതിന് കിളച്ചിട്ട് മണ്ണിട്ട് കൊടുക്കണം. നമ്മുടെ ഈ സൈഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഈ സ്റ്റൂളിൻ്റെ മേലെ വെച്ചിട്ടുണ്ടായിരുന്നു ഫോണ്. എന്നതാ ഇവിടെയൊക്കെ നമ്മൾ ടാങ്കിൽ വെള്ളം നിറച്ച് വെക്കുന്നതാണ്. എന്നുവെച്ചാൽ ചിലപ്പോൾ ചില ദിവസങ്ങളിൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിലൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വേറെ ടാങ്കുണ്ട്. ഇവിടെ എങ്ങനെ അടിച്ചു. ഇനി നമ്മൾ അപ്പുറത്ത് പോകണം. തിരുമ്പാൻ കുറച്ചുണ്ട് ഇതിൽ. നാളെ തിരുമ്പുള്ളൂ, നാളെ ഞായറാഴ്ചയല്ലേ. തിരുമ്പിട്ടതൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് വെക്കണം. അങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ആ സൈഡില്ലേ അടുക്കളയുടെ ആ ഭാഗം, അവിടെയും കൂടെ ഒന്ന് വേഗം അടിക്കട്ടെ. നമ്മൾ ഹരിതകർമ്മസേനയ്ക്ക് എടുത്ത് വെച്ചതായിരുന്നു, പക്ഷെ അത് കൊണ്ടുപോയിട്ടില്ല. ഞാൻ അവിടെ ഇല്ലാത്തതുകൊണ്ടേ ഇത് അത് വരുന്ന സമയത്ത് ആളുണ്ടാവില്ല. അപ്പോൾ അതങ്ങനെ കിടക്കുക. ഇനി ഇതാണ്ട് അവിടെയൊക്കെ ഉണ്ട് അടിച്ചു വരാനും വൃത്തിയാക്കാനും. മൊത്തം അടുക്കളയുടെ ഭാഗം ഭയങ്കര ഇതായിട്ടാണ് കിടക്കണേ. അപ്പം ഇനി വൃത്തിയാ. അടുക്കളയുടെ ഭാഗത്തേക്ക് പോണതിൻ്റെ മുന്നേ നോക്കുമ്പോൾ നമ്മളെ മുറ്റല്ലേ, മുറ്റത്തിൻ്റെ ഉമ്മറം ആ റോഡില്ലേ കയറി വരുന്നേ, അവിടെ ഭയങ്കര മുഷിഞ്ഞിട്ടാണ് കിടക്കണം കേട്ടോ. അതിലിടയ്ക്ക് അപ്പൂനെ തിരഞ്ഞ അവൻ്റെ കൂട്ടുകാരൻ വരുന്നുണ്ട്. അവർ വെറുതെ കുറച്ച് നേരമൊക്കെ ഫോണിലൊക്കെ കളിച്ചിരിക്കാറുണ്ട്. അപ്പം അങ്ങനെ ആ മുറ്റമൊക്കെ ഒന്ന് വേഗം അടിച്ചോരി വൃത്തിയാക്കണം കേട്ടോ. നമ്മളിങ്ങനെ റോഡ് മുന്നേ തന്നെയല്ലേ, ഒരുപാട് മുറ്റമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ റോഡൊക്കെ നമ്മുടെ മുറ്റം പോലെ വരില്ലേ. അപ്പം അങ്ങനെ അവിടെയൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അവിടുത്തെ പ്ലാവുണ്ട്, ആ പ്ലാവിൽ കുറേ ഇല വീഴും ഈ റോഡിലേക്ക്. അങ്ങോട്ട് മേലേക്കൊക്കെ റോഡുണ്ട് കേട്ടോ, ഒരു കയറ്റാണ് അങ്ങോട്ട്. അവിടെ ഒക്കെ നിറയെ വീടുണ്ട് കേട്ടോ ആ റോഡിൻ്റെ രണ്ട് സൈഡിലും. അപ്പോൾ അത് അതൊക്കെ അടിച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. കാരണം അവിടെ നിന്ന് മക്കളൊക്കെ ഓടി വരുമ്പോഴേ വഴിക്ക് വീഴും. ഈ മഴയും കൂടെ ആയതുകൊണ്ട് നല്ലപോലെ മഴ വഴിക്ക് വീഴുന്നുണ്ട്. പിന്നെ ചെടികളും ഇന്നാൾ രാജേട്ടൻ മുന്നിൽ വെട്ടിയതാണ് കാടൊക്കെ, വീണ്ടും അതിങ്ങനെ റോഡിലേക്ക് ഇങ്ങനെ തൂങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കൈ കൊണ്ട് തന്നെ അപ്പം തന്നെ കൈ കൊണ്ട് ഒടിച്ചിടുന്നുണ്ട്. അതൊക്കെ ഒന്ന് നേരെ അടിച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാ അത് കഴിഞ്ഞ് നമ്മൾ അടുക്കളയുടെ ഭാഗത്തേക്ക് വന്നു. ഇത് ഞാൻ മുരിങ്ങ പൊട്ടിക്കണ തോട്ടിയാണത്. രാവിലെയൊക്കെ ആണെങ്കിൽ നമ്മൾ അത് വെച്ചിട്ട് ചീമക്കൊന്നിട്ടൊരു തോട്ടിയാണത്, അത് വെച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചാക്കോളം കുറേ ഉണ്ട് അവിടെ കേട്ടോ. നമ്മളന്ന് വീട് പണി ഇത് ടൈൽ പണി നടക്കുമ്പോൾ അതിൻ്റെ ബാക്കിയുള്ള പൊട്ടും പൊടിയൊക്കെ ചാക്കിലാക്കി വെച്ചതാണ്. നമ്മുടെ കോഴിയാളെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് ഞാൻ കൂട്ടിലേക്ക് തന്നെ കുഴങ്ങി വിയർത്തിട്ട് കണ്ട കുറച്ച് സ്ഥലമെങ്കിലും അത്രയേ അടിക്കാനുണ്ടായിരുന്നു നമുക്ക്. സുന്ദരി എവിടെ കണ്ടാ? ഒന്ന് രണ്ട്, എത്ര മക്കളാ? രണ്ട് നാല് ആറ്, ആറ് കുട്ടികളുണ്ട്. ഇനി ഇവിടെ ഇത്രയും കഴിഞ്ഞു കേട്ടോ, കുറേ ഭാഗം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു സൈഡും കൂടെ ഉണ്ട്. ഇവിടെ ഇവിടെ അങ്ങനെ അവിടെ വൃത്തിയാക്കണം കേട്ടോ. അവിടെയും കൂടെ കഴിഞ്ഞാൽ അടുക്കൽ കഴിഞ്ഞു. ഇവിടെ വെക്കലാവും കേട്ടോ. പിന്നെ അവിടെ എന്താ ഇടുക നമ്മുടെ കോഴിയൊക്കെ തിന്നാൻ കൊടുത്ത പാത്രങ്ങളത് എന്താ ഇത് വേണ്ടല്ലോ, ഇപ്പൊ തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. ഇതൊക്കെ പാടെ.
അത്ര മതി, അത്ര മതി. ഇനി ഇങ്ങനെ അടിച്ചടിച്ച് ശരിയായിക്കോളൂ അല്ലേ? നാളെ പെറുക്കിയിട്ട് വിളിക്കണം. അത് നമ്മൾ അടിക്കൽ കഴിഞ്ഞിട്ടോ. ഇനി പണി കേട്ടോ, സൺഡേയിലുള്ള ക്ലീനിങ്ങിൽ പോയിട്ടതൊക്കെ പ്ലാസ്റ്റിക്കൊക്കെ ഒരു പാത്രത്തിലാക്കി വെക്കണം. അടിക്കൽ കഴിഞ്ഞു എന്നുവെച്ചാലേ രാജേട്ടനല്ലെങ്കിൽ പണി മാറ്റി വരുമ്പോൾ ചോദിക്കട്ടോ. ഇന്ന് രാവിലെ പറയണ്ടായിരുന്നു ഞാൻ പോവാൻ റെഡി ഇങ്ങോട്ട് കേട്ടോ. ആറര ആകുമ്പോൾ പെണ്ണുങ്ങളുടെ ഇവിടെ അടിച്ചു വരാ എന്താ അപ്പം എന്താ വെച്ചിട്ടാ അടിച്ചു വരിക കിട്ടില്ല, അത് നനഞ്ഞൊട്ടി പിടിച്ചിട്ടേ മഴയല്ലേ. അപ്പം അന്നിപ്പോൾ വെയിലുണ്ടാവുകൊണ്ട് അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി. അപ്പം എന്നിട്ട് അടി അടിക്കൽ ഇത്രയല്ലോ കേട്ടോ. ഇനി വേറെ പണികളുണ്ട്. നമ്മൾ ഇന്നലെ തിരുമ്പിട്ടത് ഈ ഒരു ഭാഗത്തവിടെ കാറ്റ് വീശുകൊണ്ടേ നല്ല വേഗം ഉണങ്ങി കിട്ടും. അപ്പൊ നമ്മളെ അടിച്ചോറല് കഴിഞ്ഞു. ഇനിയിപ്പോ ഇതൊക്കെ എടുത്ത് വെക്കട്ടെ. തിരുമ്പൽ നാളെ ഉള്ളൂ കേട്ടോ. നാളെ ഇനിയിപ്പോ ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ച ആകുമ്പോ രാവിലെ നേരത്തെ കാലത്ത് തുടങ്ങും. ഇതൊക്കെ അവിടെ കൊണ്ട് വെക്കാൻ തുണികൾ മടക്കാനൊക്കെ കേട്ടോ. പാത്രങ്ങൾ കഴുകാനുണ്ട്. ഞാൻ അമ്മൂനോട് പറഞ്ഞിട്ടില്ല, അവൾക്ക് എക്സാം അല്ലേ, അപ്പം നീ പഠിക്കണമെങ്കിൽ പഠിച്ചോട്ടെ വെച്ചു. വേറെ തുടക്കലൊക്കെ അവൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അവന് പാത്രങ്ങൾ ഫുള്ളവിടെ ഉണ്ട് വെച്ചിട്ട് അതുകൂടെ കഴുകണം. നമ്മളെ ആ റോട്ടിലൊക്കെ എങ്ങനെയാ വെച്ചിട്ടാ പ്ലാവ്, നമ്മുടെ ഗ്രാമത്തെ ഇല തന്നെയാണ് അങ്ങനെ വീണിട്ടേ റോഡൊക്കെ ഭയങ്കര മോശമായിട്ട് കിടക്കായിരുന്നു. അത് മഴയും കൂടെ ആകുമ്പോൾ വഴിക്ക് വീഴിച്ചിട്ടേ. അപ്പം അത് മൊത്തം ഞാൻ ലാസ്റ്റ് നമ്മുടെ ഫുള്ളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതൊക്കെ ഒന്ന് വേഗം എടുത്തേക്കട്ടെ. എൻ്റെ കത്തിയോടെ കഴുത്ത് മുറിഞ്ഞായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ഇതാക്കിയപ്പോൾ കണ്ടോ, ഇതാണ് നമ്മളെ മക്കൾസ്. കുറച്ചാരും വേറെ എവിടെയൊക്കെയാണ് തോന്നുന്നുണ്ട്. ഇളനീര് ഇന്നലെ രാജേട്ടൻ പണി മാറ്റി വന്നപ്പോൾ കൊണ്ടുവന്നിട്ട് എവിടെ നിന്ന് കിട്ടിയതായിരുന്നു. മക്കളെടുത്തിട്ടില്ല, ഞാൻ പറഞ്ഞു ഒറ്റയ്ക്ക് വെട്ടിപ്പൊളിക്കരുതേന്ന്. അപ്പോൾ ഞാൻ വന്നിട്ട് ഇതാക്കാന്ന് പറഞ്ഞിട്ട് വെച്ചു. പൊളിക്കാം. രണ്ടെണ്ണേ ഉള്ളൂ, പക്ഷെ ചാക്കിലൊക്കെ ആയിട്ടേ. നമുക്കിവിടെ തേങ്ങ ഡേ ഡേ ചൊന്നൊരു പെണ്ണാണ് നമ്മുടെ പൊന്നുണ്ണി. നമ്മുടെ ചൊന്നൊരു പെണ്ണല്ലേ. ഇത്ര വലിപ്പമുള്ള ഒന്നിനാണ് നാളെ കീരി എന്താണ്ടോ കൊണ്ടുവരാ ചേവലുട്ടിയായിരുന്നു. ചൊന്നിക്ക് അടി അടി പൊന്നുണ്ണി പൊന്ന് എവിടെന്നാ അറിയില്ല കേട്ടോ രാജേട്ടന്. ഒന്ന് നമുക്ക് അച്ഛനെടുത്തേക്കാട്ടോ. അച്ഛൻ കഴിക്കൊന്നുമില്ല, ഒക്കെ കൊണ്ടുതരും ഞങ്ങൾക്ക്. രാജേട്ടൻ അങ്ങനെയാ. അപ്പൊ കഴിട്ടില്ല, എന്തെങ്കിലും എന്തെങ്കിലും എന്നൊക്കെ പറഞ്ഞു നിന്നായിരുന്നു. പക്ഷെ അത് മറന്നെന്ന് തോന്നുന്നു. കത്തിക്ക് വലിയ മൂർച്ചയില്ല മടാളിന്, അതുകൊണ്ട് കയ്യ് ഇതാവുന്ന അറിയില്ല, തീരെ മൂർച്ചയില്ല.
തേങ്ങയായോ ഇളനീരാണെന്നൊക്കെ പറഞ്ഞു. ആ ഗ്ലാസ് വേണോ? പോയി കുറച്ച്. പിന്നെ നിറയെ വെള്ളം ഉണ്ടെടി. ആ കിട്ടണത് വെട്ടിയാൽ ഇനി പോത്. വെള്ളമായിരിക്കും ഒഴിച്ചിട്ട് പിന്നെ എടുക്കാട്ടോ. എന്താ വെള്ളം പോയി കുറേ. ഗ്ലാസ് പിടി. എനിക്കിതൊക്കെ പാടെ ഒരുമിച്ചാകുമ്പോൾ വെക്കണില്ല, അതാണ് പ്രശ്നം. കുറേ വെള്ളം പോയി, സാരല്ല. മധുരണ്ടാ? മധുരമില്ല ഇല്ലേ? ഇളനീര് തന്നെയാണ് സംഭവം കേട്ടോ. കണ്ടോ കുഞ്ഞാ, മധുരമില്ല? ഞാൻ കഴിക്കാം. ഉം ഉണ്ട്. കുറേ കുറേ കാലമായി ഇതൊക്കെ കഴിച്ചിട്ട്. നമ്മളെ ആട്ടെ ചെറുപ്പത്തിൽ അച്ഛൻ്റെ പെങ്ങളുണ്ട് കേട്ടോ, അമ്മായി. അവരവിടെയൊക്കെ തെങ്ങുണ്ടാവും. ആ തിരുവാതിരയ്ക്ക് രണ്ട് ഇളനീര് എനിക്ക് തരും, എനിക്കാ പറഞ്ഞു തരും. പൊളിച്ചോക്കല്ലേ മധുരം കേട്ടോ, നല്ല ഫ്രഷ് വെള്ളം കേട്ടോ. ഞങ്ങളന്ന് ചിക്കൻ ബോക്സ് ആയ സമയത്ത് എനിക്ക് അപ്പൂനൊക്കെ ഉണ്ടായില്ലേ, അന്ന് പൈസ കൊടുത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു ചെറുകരേന്ന്. ചാടുന്നുണ്ട് കുറേ. മറ്റേ പോലെ ഒഴിക്കുമ്പോൾ കുറേ പോയിട്ടാ. രാജേട്ടൻ പണി മാറ്റി വരുമ്പോൾ കുറച്ച് കൊടുക്കാം. ഫ്രഷായിട്ട് ഇളനീര് വെള്ളം. ചോറ് വയ്ക്കണം ഇനി. കറി ഇന്നലെ നമ്മൾ മത്തി തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതുണ്ടായിരുന്നു ഉച്ചവരേക്കും ഉണ്ടായിരുന്നു. ആ നിറഞ്ഞു കണ്ടാ എത്ര വെള്ള
ഇങ്ങനെ കുലുക്കൂ.
ഇല്ല, അതിലില്ല. പിന്നെ ഇത്ര കിട്ടി. വെള്ളം കുടിക്കുക. അപ്പുട്ടി അതാ ചോദിക്കട്ടെ, അപ്പു ചോദിക്കും അച്ഛനും.
നോക്കട്ടെ,
മധുരണ്ടാ ഉണ്ടാ? ഇളനീര് ഇത്ര മധുരം തന്നെ ഉണ്ടാവുള്ളൂ. നമുക്കിത് വെട്ടി പൊളിച്ചാലോ? ഏതാ പൊളിക്കുക? അത് പൊളിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് അടിച്ചു കഴിഞ്ഞപ്പോൾ ക്ഷീണം മാറ്റാൻ നമുക്ക് ഇളനീര് അല്ലേ?
കൈ നോക്കിയിട്ട്.
ശരിക്കും മഴ കൊണ്ടിട്ട് അത്രയ്ക്ക് മുഷിഞ്ഞിരുന്നു. പക്ഷെ നമുക്ക് ഒരുപാട് സ്ഥലമൊന്നുമില്ലല്ലോ, കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ. ആകെ നാല് സെൻറ്റ് സ്ഥലമുണ്ട്, അതിൽ ഇത്തിരി മുറ്റമുണ്ട്. അതടിക്കോ ഇതിലില്ല, കഴമ്പ് കമ്മിയാണ്. ഇതൊക്കെ ഈ കഴിച്ചോ. മറ്റേ അണക്ക അമ്മൂനും അപ്പൂനും എന്ന് പറഞ്ഞ് കൊണ്ടുവന്നാണ് അച്ഛൻ. എന്തായാലും ഞാനതിന് കുറച്ചെടുത്തു. ഉം കഴിച്ചോ. മറ്റേ നമുക്ക് പിന്നെ എടുക്കാം. മതി പോരെ. വിറകില്ലാത്തോണ്ടേ ഇപ്പൊ നാളെ പറ്റിച്ച വിറകിന് പോകണമെന്ന് വിചാരിക്കണ്ട. റബ്ബർ കാട്ടിലേക്ക് പോയാൽ കുറേ വിറക് കിട്ടും. നമ്മളാ അവിടെ കുറച്ചെടുത്ത് പോന്നു, പറ്റിക്കാൻ തോന്നുന്നുണ്ട്. അപ്പൊ ഇനി ചോറൊക്കെ വെക്കണ്ടേ? വിറകില്ല, എന്ന് കഴിഞ്ഞെന്ന് അറിയോ. പിന്നെ ഗ്യാസ് ഉണ്ടാവണ്ട, അതിലിങ്ങനെ പോവാണ്. പറ്റിച്ച നാളെ പോകണം റബ്ബർ കാട്ടിലേക്ക്, നോക്കട്ടെ. അപ്പൊ ഇനി അടുത്ത പരിപാടികൾ വേഗം നോക്കട്ടെ. ഏ പാത്രങ്ങൾ കഴുകാനുണ്ട്, കുറച്ച് കഴുകാൻ, അത്രയും കഴുകാനുണ്ട്. ഇതാണ് നമ്മളെ കൊട്ടത്തളം. കൊട്ടത്തളം നമുക്ക് ശരിക്കും പാത്രം കഴുകാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടില്ല. ഇത് ഞാനീ ചുമരില്ലേ അതിന്റെ മേലെ വെച്ചിട്ട് ചെയ്യാ, കാരണം ഇതെപ്പോഴാ പൊളിഞ്ഞാടെ അറിയില്ല കേട്ടോ. അപ്പം ഞാൻ ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യല്. പിന്നെ ആ തൊടി അവിടെയൊക്കെ പോയി ഇരുന്ന് കഴുകുമ്പോൾ ഒരു ഭയങ്കര ഇടങ്ങാറാണ്. ഇതെങ്ങനെ വെച്ചിട്ടാ, ആദ്യം നമ്മളിവിടെ ഇത് വാർത്തപ്പോ ഇവിടെ ഒരു ബെഞ്ച് പോലെ വാർത്തുണ്ടായിരുന്നു. എന്നപ്പോ സുഖാർന്നു, അവിടെ വെച്ച് കഴുകാർന്നു. എന്നിട്ട് പിന്നെ എല്ലായിടത്തും ഇങ്ങനെ റാക്ക് വേണ്ട പറഞ്ഞിട്ട് അത് കളഞ്ഞു. അപ്പൊ പിന്നെ ഇതുമ്മ വെച്ചിട്ടാ കഴുകല്. ആരെങ്കിലും വന്നാ, ഇപ്പൊ മേമന്മാരൊക്കെ വന്നാലൊക്കെ ഇളയച്ചൊക്കെ വന്നാ അവർക്ക് കഴുകാൻ ഭയങ്കര പാടാട്ടോ. നോക്കി കഴുകിയില്ലെങ്കിൽ അവിടെ എത്തും പാത്രങ്ങളൊക്കെ. അപ്പൊ പറയും ഞാൻ തന്നെ കഴുകിക്കൊണ്ട് പറയും. അതേപോലെ ഈ അമ്മി അമ്മില്ലേ, അതും അങ്ങനെ തന്നെ ഇവിടെ വെച്ചിട്ട് അങ്ങനെ കഴുകും. സുഖാണ്. നിന്ന് കഴുകുമ്പോ എത്ര പാത്രങ്ങളും കഴുകും. നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് ഇരുന്ന് കഴുകുമ്പോഴേ ഒരു മാതിരിയാണ്. അപ്പൊ പാത്രങ്ങൾ കുറച്ചുണ്ട്. അപ്പൊ മീൻ ഉണ്ടാക്കണം. അപ്പം പാത്രങ്ങളൊക്കെ വേഗം കഴുകി കേട്ടോ. ഇനി വിളക്കൊക്കെയാറായിരുന്നു. അപ്പോഴേക്കിനി പാത്രങ്ങൾ കഴുകി ചായ കുറച്ച് വെക്കണം. രാജേട്ടൻ വരുമ്പോഴേക്ക് കട്ടൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഇനി അങ്ങനെയുള്ള പണികളും മേലെഴുകണം ഒക്കെ ഉണ്ട് കേട്ടാ. അപ്പം ഇനി വേഗം പാത്രങ്ങൾ കഴുകിയെടുക്കട്ടെ. അങ്ങനെയൊക്കെ കഴിഞ്ഞ് നമ്മളെ കൊട്ടത്തള അങ്ങനെ വൃത്തിയാക്കി വെച്ചതാട്ടോ. ഇനിയും കഴുകാനുണ്ടാവും, കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇനിയും വരും. അപ്പം ഇനി ചോറിന് വെള്ളം വെക്കണം. ചോറ് കഴിഞ്ഞെന്നു. റേഷൻ കടയിൽ അരിയായിരുന്നു, പക്ഷേ അതേ കുറച്ചാ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ തന്നെ. പക്ഷെ രാവിലെ വെക്കണല്ലേ, അതങ്ങോട്ട് ചെല്ലുമ്പോഴേക്കൊരു സുഖം ഉണ്ടാവില്ല. കുറച്ചുണ്ട് അതിൽ, ആർക്കേലും നല്ല വിശക്കുണ്ടെങ്കിലൊക്കെ ഉണ്ട്. അപ്പം ഇനി ചോറും കൂടെ വെക്കണം. വിറകുണ്ടെങ്കിൽ സുഖമാണ് നമുക്ക് എടുക്കാനൊക്കെ, ഇവിടെ പുറത്ത് വെക്കാൻ ഇതിനൊക്കെ.
വിറക് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒക്കെ ഗ്യാസുമ്മൽ തന്നെ ആയാലും പ്രശ്നമാണ്. വെച്ചാൽ വൈകുന്നേരം ഇങ്ങനെ തീ പിടിപ്പിച്ചാൽ കൊതുകൊന്നും അങ്ങനെ വല്ലാണ്ട് വരില്ല. ഈ പുകയും ഇതൊക്കെ തട്ടുമ്പോൾ കൊതുകൊക്കെ ഓടും. ഇച്ചിരി കാടിങ്ങനെയല്ലേ, അപ്പോൾ വല്ലാണ്ട് കൊതുകൊന്നും വരില്ല. മണ്ണെണ്ണ ഒഴിക്കില്ല, ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട്. ഞാൻ ഈ മാസം മേടിച്ചിട്ടില്ല, ഇന്നും കൂടെ അല്ല മുപ്പതാം തീയതി വരെ ഉണ്ടല്ലോ അല്ലേ, മേടിച്ചിട്ടില്ല, മേടിക്കണം. അപ്പം ഇനി ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ടേ വെള്ളം വെച്ചു. ഇനി വേഗം ഒന്ന് തുടച്ചെടുക്കട്ടെ. അവിടെ ജസ്റ്റ് ഒന്ന് തുടയ്ക്കുക, വിളക്ക് വയ്ക്കാൻ അണമുട്ടി തുടച്ചത് തന്നെയാണ്, എന്നാലും ആ സമയത്തൊന്ന് ജസ്റ്റ് തുടക്കട്ടെ. ഇനി വീശുമ്പോൾ നിർത്താം. അങ്ങനെ ചോറിനൊക്കെ വെള്ളം വെച്ച് കഴിഞ്ഞിട്ടേ തുടയ്ക്കാൻ വേണ്ടിയിട്ടോ വിളക്ക് കൊളുത്തി കാട്ടേണ്ട സമയമായി. അപ്പോഴേക്കും വേഗം ഒന്ന് തുടച്ചെടുക്കാന്ന് വെച്ചു. ആദ്യം സിറ്റ് ഔട്ട് തന്നെ തുടങ്ങി. ചില കോഴികളൊക്കെ വന്നിരിക്കും കേട്ടോ ഇവിടെ. ആരും ഇല്ലെങ്കിലും ഇപ്പം ഒരു തുള്ളി മഴ ചാരണമെങ്കിലടക്കം അവരവിടെ വന്നിരിക്കും. അപ്പം അങ്ങനെ ആ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് അവിടെ രാജേട്ടൻ കുപ്പിയിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. രാത്രി പൂച്ചകളൊക്കെ വന്നിരിക്കണേന്നാ തോന്നുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനിവിടെ കണ്ടിട്ട്. പിന്നെ നായ്ക്കളൊന്നും നമ്മളവിടെ വന്ന് കിടക്കാറില്ല. കാരണം അടുത്തൊക്കെ വീടുകളുണ്ടാകുമ്പോഴേ നായ്ക്കളൊന്നും ഇതിൽ വരാറില്ല. എല്ലാവരും ആട്ടി ആട്ടി വിടുമ്പോൾ അവരങ്ങനെ നമ്മളപ്പുറത്തോടിലേക്ക് ഒഴിഞ്ഞങ്ങോട്ട് പോകും. അപ്പോൾ പൂച്ചകളുടെ ശല്യം ഭയങ്കരമായിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ തുടച്ചെടുത്ത് പിന്നെ ഇതാ നമ്മുടെ ഹാളും അടുക്കളയൊക്കെ വേഗം തുടച്ചെടുക്കുന്നുണ്ട്. വിളക്ക് വയ്ക്കേണ്ട സമയമായി. രാജേട്ടൻ വരുമ്പോഴേക്ക് വേഗം വിളക്ക് വയ്ക്കണം വെച്ചിട്ടേ. രാജേട്ടൻ കേട്ടോ ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വിളക്ക് വെച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര ഇടങ്ങേറാണ്. എന്നോട് പറയും, വാങ്ങ് കൊടുക്കുന്നതിന് മുന്നേ വിളക്ക് വയ്ക്കണം കേട്ടോ പറയും. അപ്പോഴേക്കും നമ്മളതൊക്കെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. എന്നാണെങ്കിൽ ഒരുപാട് പണിയുണ്ടായിരുന്നു. ഒന്നാമതേ നമ്മളെ മുറ്റം ക്ലീനിങ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. രണ്ട് ദിവസമായിരുന്നു മുറ്റമടിച്ചിട്ട്, ഈ മഴ കാരണമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളായപ്പോൾ കുറച്ച് നേരം വൈകി. പിന്നെ നമ്മൾ രണ്ട് നേരം ചോറ് വെക്കുന്നതാണല്ലോ, അതുകൊണ്ട് ചോറിനൊക്കെ വെള്ളം വെച്ച് അരിയൊക്കെ ഇട്ടിട്ടാണ് പിന്നെ തുടയ്ക്കാനൊക്കെ നിന്നിട്ടുള്ളത്. അപ്പോൾ ദാ നമ്മൾ അടുക്കളയും ഹാളും സിറ്റ് ഔട്ടൊക്കെ തുടച്ചെടുക്കുന്നുണ്ട്. തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഞാനെന്ത് ചെയ്തറിയോ, നമ്മളാ തുടപ്പ് അങ്ങനെ തിരുമണ കല്ലിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് സോപ്പിട്ടിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇനി ഇത് എത്ര ഇതാക്കിയാലും ചളിയുണ്ട്, നമ്മളപ്പുറമൊന്നും നേരെയാക്കാത്തതാണല്ലോ. അപ്പം എങ്ങനെയായാലും നല്ല ചളി ആ അവിടേക്ക് എത്താറുണ്ട്. അപ്പോൾ ഞാൻ ആ തുടപ്പൊക്കെ അവിടെ തിരുമണ കല്ലിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് നല്ലപോലെ കഴുകിയെടുത്ത് അപ്പുറത്ത് കൊണ്ടുപോയിക്കുന്നുണ്ട്. പിന്നെ ഇതാ വേഗം പോയി മേലെ കഴുകി വന്നു കേട്ടോ. അങ്ങനെ വിളക്കൊക്കെ വെക്കുകയാണ്. പുറത്തേക്കൊക്കെ ഒന്ന് കാണിക്കും നമ്മൾ വിളക്ക് വയ്ക്കുമ്പോൾ. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ പ്രാവശ്യം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ ധൂപത്തിൻ്റെ ആ സ്റ്റിക്ക്, അതിങ്ങനെ ആ ധൂപത്തിൻ്റെ അതൊക്കെ കത്തിച്ചിട്ട് നല്ലൊരു മണമായിരിക്കും കേട്ടോ. കേട്ടോ. എന്നിട്ട് ഞാൻ പുറത്ത് ഇവിടെ വയ്ക്കാല്ലേ, ജസ്റ്റ് വയ്ക്കാം.
അപ്പോൾ അപ്പോൾ നമ്മളെ വിളക്കയ്ക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി രാജേട്ടൻ എത്തിയിട്ടില്ല. രാജേട്ടൻ മുതുർച്ചിയുണ്ട്. എന്തൊക്കെ സാധനം വേണ്ടെന്നൊക്കെ ചോദിച്ചു. ചോറിന് അരിയിട്ടുണ്ട്, ചോറാവണുണ്ട്, ഒരു ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി വരട്ടെ, എന്തെങ്കിലും കറി വയ്ക്കാൻ കൊണ്ടുവരുമോ നോക്കട്ടെ കേട്ടോ. അപ്പം എന്നേ രാജേട്ടൻ പണി മാറ്റുന്നപ്പോൾ കുറച്ച് അരി സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന കേട്ടോ. അരി കൊണ്ടുവന്നത് പിന്നെ മീനെന്ത് മേടിച്ചില്ല, ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നല്ലോ വെച്ചിട്ട്. അപ്പം ഇന്നിപ്പം ഇന്ന് കറി എന്താ വെച്ചിട്ടാ, ഒരു തക്കാളിക്കറി. തക്കാളി കൊണ്ട് ഇവിടെ വെള്ളം ഉണ്ടാക്കില്ലേ, അതുപോലത്തെ ഒരു കറി ഉണ്ടാക്കാം. പിന്നെ മുട്ട കൊണ്ട് ഓംലേറ്റും ഉണ്ടാക്കി, രണ്ടാമതും ആയല്ലോ. അതേ വിചാരിച്ചു. മീൻ വറുത്തത് അത്ര ഇത്തിരി ഉണ്ട്. രാജേട്ടൻ കൊടുക്കാനൊക്കെ ഞങ്ങളൊക്കെ കഴിച്ചത് ഉച്ചയ്ക്ക്. കറി ഇനി ചിലപ്പോൾ കേടുവന്നിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. നോക്കട്ടെ, കേട് വന്നിട്ടില്ല, പക്ഷെ എന്നാലും അത്രേ ഉള്ളൂ കുറച്ച്. ആ ചട്ടിയിലെടുക്കാത്തോണ്ട് കേട് വന്നിട്ടില്ല. അപ്പം എന്നാൽ തക്കാളി കൊണ്ട് കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. എന്നാലേ വേറെ ഒന്നുമില്ല, ഇടാതെ വെറും മുളകിട്ട് വെക്കില്ലേ. ഇവിടെ ഇടയ്ക്കൊക്കെ അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. വൃശ്ചിക മാസത്തിലൊക്കെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. വെച്ചാൽ മീനൊന്നും ഇല്ല, അതിന് പകരം വെറുതെ ഒന്നും ഇതൊക്കെ മതി ഇന്ന് കാരണം. ഉലുവ ഇത്തിരിയിട്ടുണ്ട് എണ്ണയിലേക്ക്. ഇനി ഇങ്ങോട്ടൊന്ന് കാണാം. ഉലുവ ഇട്ടിട്ട് പൊട്ടുമ്പോൾ കറിവേപ്പില ഇടുക. പിന്നെ നമ്മുടെ ഉള്ളിയും തക്കാളിയും കൂടെ നമ്മളതാ നല്ല പോലെ വാട്ടി. പണികളൊക്കെ കുറേ ഒരുങ്ങിട്ടോ. അല്ലെങ്കിൽ പിന്നെ മീന ഈ നേരത്തെ മീനെ കൊണ്ടുവന്നാൽ നല്ല ഉണ്ടാക്കാനൊക്കെ ഒരു പാടാണ്. ഇതാകുമ്പോൾ പിന്നെ സുഖ, വേഗാവുമല്ലോ. ഇതിപ്പോൾ ഉണ്ടാക്കണില്ല, ഇത് കഴിക്കാൻ നേരം ഉണ്ടാക്കാം. ഞാൻ ചൂടില്ല, ചൂടാവും, അവിടെ ഇരിക്കട്ടെ. പിന്നെ അച്ചാറും ഉണ്ട്, അത് മതി. അത് നല്ലപോലെ വാടട്ടെ. അതിന് ഇഞ്ചിയും വെളുത്തുള്ളി ഇടാൻ മറന്നുപോയി, അപ്പം അതും കൂടെ ഇടട്ടെട്ടാ.
ഇതെന്താ?
ഇഞ്ചിയും വെളുത്തുള്ളി ഗ്യാസൊന്നും ഇല്ലാതിരിക്കാനേ. ഇപ്പം വയറിനൊരു സുഖം ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് എന്നും ഈ മീനൊക്കെ കൂട്ടണല്ലേ. എന്താടാ ചുമക്കണേ? അച്ഛൻ ചോദിച്ചില്ല എന്നോട് പോരണോന്ന്. എടി ചെന്നത് കൊടുക്കാത്തത് എന്തേ?
ഷോ എന്താ കൊടുത്തത്?
അപ്പൊ നമ്മുടെ ചോറിന് കഴിഞ്ഞോട്ട്. ചോറിനൊന്നും വീഡിയോ എടുത്തില്ല. എന്താ ഈ തക്കാളി കറി ഇതൊക്കെ തന്നെ ഓംലേറ്റ് ഉണ്ടാക്കി, മുട്ട ഉണ്ട്, അച്ചാറൊക്കെ. രാജേട്ടന് വലിയ വിശപ്പ് മാറിയിട്ടില്ല അറിയേ, കാരണം കറി വലിയൊരു സുഖമില്ല കേട്ടോ. വെച്ചാ ഞാൻ പറഞ്ഞില്ല ഉച്ചയ്ക്കും കഴിച്ചിട്ടില്ല, വൈകുന്നേരം എല്ലാവരും കഴിക്കലല്ലേ. അപ്പോൾ കറി വലിയൊരു സുഖം പോലെ, ഈ തക്കാളി കറി ഒന്നും വലിയ ഇഷ്ടമായിട്ടില്ല കേട്ടാ. ഇത്രയും ബാക്കി കുറച്ചാ വെച്ചത്. അപ്പോൾ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ്. പാത്രങ്ങളൊന്നും കഴിച്ചിട്ടില്ല, എനിക്ക് നാളെ നാളെ ഞായറാഴ്ചയല്ലേ, അപ്പോൾ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങണം വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം നിർത്താം കേട്ടോ. ബൈ.